Hi friends, welcome back to my channel. Pallavi വിപിനോട് ചെയ്യുന്ന ചില കാര്യങ്ങളൊക്കെ പാർവതി കാണുകയും കൈയോടെ പിടിക്കുകയും ചെയ്യുന്നുണ്ട്. എന്താ നിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞ് പല്ലവിയെ ചോദ്യം ചെയ്യുകയാണ് പാർവതി. ഇത് കണ്ടുകൊണ്ട് പ്രഭാവതിയും പ്രതാപനും അവിടെ എത്തി. ദേഷ്യത്തോടെ പാർവതി പല്ലവിയോട് പറയുന്നു, ദേ നീ അറിയുന്നില്ലെങ്കിലും നിന്റെ പല ലീലാവിലാസങ്ങളും ഞാൻ കാണുന്നുണ്ട്. മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇവിടെ കഴിഞ്ഞോണം. നമ്മുടെ കുടുംബത്തിന് ഒരു മാന്യതയും അഭിമാനവും ഉണ്ട്. അത് ദേ നീയായിട്ട് നശിപ്പിക്കരുത്. പല്ലവി പറയുന്നു, ഞാൻ വിപിൻ സാറിന് ഒരു ജ്യൂസ് കൊടുക്കാൻ നോക്കി, അതിലെന്താ ഇത്ര തെറ്റ്? അങ്ങനെ നീയായിട്ട് ജ്യൂസൊന്നും കൊടുക്കണ്ട എന്ന് പാർവതി പറയുന്നു. പാർവതി എന്ന് വിളിച്ച് പ്രഭാവതി അവിടെ എത്തി. എന്താ പാർവതി, എന്തിനാ നീ പല്ലവി വഴക്ക് പറയുന്നത് എന്ന് പ്രഭാവതി ചോദിക്കുന്നു. അമ്മേ, ഇവൾക്ക് എപ്പോഴും കുട്ടിക്കളിയാ, ആളും തരവും കണ്ട് പെരുമാറാൻ അറിയില്ല, അതിനാ ഞാൻ ഇവളെ വഴക്ക് പറഞ്ഞത്. പെൺകുട്ടികളാവുമ്പോ കുറച്ച് അടക്കം ഒതുക്കവും വേണ്ടേ? പ്രതാപൻ പല്ലവിയോട് ചോദിക്കുന്നു, പല്ലവി ഇവള് പറയുന്നത് ശരിയാണോ? നിന്റെ കുട്ടികളെ ഇതുവരെ മാറിയിട്ടില്ലേ? പ്രഭാവതി പറയുന്നു, പല്ലവി വളർന്നു വരുന്നതല്ലേ ഉള്ളൂ, അവള് ശരിയായിക്കോളും, നീ വെറുതെ അവളെ വഴക്ക് പറയണ്ട. ആ അമ്മ കൂടി ഇനി ഇവളെ ഒത്താശ പറഞ്ഞ് അവൾക്കെല്ലാം വഷളാക്ക് എന്ന് പാർവതി പറയുന്നു. നീ ചെല്ല്, ഞാൻ അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാമെന്ന് പ്രഭാവതി. അങ്ങനെ പാർവതി അവിടുന്ന് പറഞ്ഞു വിടുകയാണ് പ്രഭാവതി. പ്രഭാവതി പല്ലവിയോട് പറയുന്നു, മോളെ, നിന്റെ ചേച്ചി നിന്നെ വഴക്ക് പറഞ്ഞതിന്റെ കാര്യം എനിക്ക് മനസ്സിലായി. ഞാനും പ്രതാപനും കൂടി ഇവിടെ നടന്നത് മാറി നിന്ന് കാണുന്നുണ്ടായിരുന്നു. ഒരു സത്യം ഞാൻ പറയാം, നിന്റെ ചേച്ചി പാർവതിക്ക് ലോകം എന്താണെന്ന് അറിയില്ല, അതുകൊണ്ടാ അവൾ നിന്നോട് ചൂടായത്. നീ വിപിനോട് സംസാരിക്കുന്നതിലും അവൾ അവനിച്ചിരി ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കുന്നതിലും എന്താ തെറ്റ്? ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. അത് കേട്ടപ്പോൾ പല്ലവി സന്തോഷത്തോടെ നിൽക്കുന്നു. പ്രഭാവതി വീണ്ടും സ്നേഹത്തോടെ പറയുന്നു, മോള് മോളുടെ ഇഷ്ടത്തിന് വിപിനോട് സംസാരിച്ചോ, അവൻ എന്റെ മകനാ. ചേച്ചി പറയുന്നത് മോള് കാര്യാക്കണ്ട കേട്ടോ, ചെല്ല് എന്ന് പറഞ്ഞ് പ്രഭാവതി പല്ലവി അവിടെ അവിടെ നിന്നും പറഞ്ഞു വിടുന്നു. ഇതൊക്കെ കണ്ട് പ്രതാപൻ അന്തം വിട്ട് ചേച്ചിയോട് ചോദിക്കുന്നു, ചേച്ചി എന്താ ഇങ്ങനെ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എന്താ പല്ലവിക്ക് വളം വെച്ച് കൊടുക്കുന്ന രീതിയിൽ സംസാരിക്കുന്നത്? എന്താ ചേച്ചിയുടെ ഉദ്ദേശം? എല്ലാത്തിനും ഒരു കാരണമുണ്ട് പ്രതാപ, സമയമാകുമ്പോൾ നിനക്കത് മനസ്സിലാകുമെന്ന് പ്രഭാവതി. പിന്നീട് കാണിക്കുന്നത് വിശാൽ തന്റെ തന്റെ തുണികളൊക്കെ ഒരു പെട്ടിയിൽ പാക്ക് ചെയ്യുന്നു. പാർവതി അവിടേക്ക് വന്നു. പാലുമായിട്ടാണ് പാർവതി അവിടെ എത്തിയത്. എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പാർവതിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇതെന്താ തുണികളൊക്കെ പെട്ടിയിൽ അടുക്കി വെക്കുന്നത്, എവിടേക്കെങ്കിലും യാത്രയുണ്ടോ എന്ന് ചോദിക്കുന്നു. എങ്ങോട്ടേക്കാണെന്ന് ചോദിച്ചപ്പോൾ കുറച്ച് ദൂരത്തേക്കാണെന്ന് വിശാൽ. ദൂരത്തേക്കാണെന്ന് വെച്ചാൽ? വിശാൽ പറയുന്നു, അങ്ങ് സിംഗപ്പൂരിലേക്ക്. ഞെട്ടലോടെ പാർവതി ചോദിക്കുന്നു, സിംഗപ്പൂരിലേക്കോ? അപ്പോ കടലൊക്കെ കടന്നു പോണോ? പോണം എന്ന് വിശാൽ. എന്നിട്ട് വിശാൽ സാർ എന്നാ വരുന്നത് എന്ന് പാർവതി ചോദിച്ചപ്പോൾ വിശാൽ പറയുന്നു, കമ്പനിയുടെ ഒരു പ്രോജക്റ്റിന് വേണ്ടിയിട്ടാ പോകുന്നത്, വരാൻ ചിലപ്പോ ഒന്ന് രണ്ടാഴ്ച എടുത്തെന്നിരിക്കും. രണ്ടാഴ്ചയോ? അയ്യോ എന്ന് പറഞ്ഞ് വിഷമത്തോടെ പാർവതി നിൽക്കുന്നു. അപ്പോ രണ്ടാഴ്ച എനിക്ക് വിശാൽ സാറിനെ കാണാൻ പറ്റില്ലല്ലോ.
അത് കേട്ട് വിശാൽ പറയുന്നു, എന്തേ പാർവതിക്ക് വിഷമായോ? വിശാൽ സാറിനോട് എനിക്ക് കള്ളം പറയാൻ പറ്റില്ല, അതുകൊണ്ട് പറയാണ് വിഷമായി. വിശാൽ പറയുന്നു, അത് ഈ മുഖം കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. സാരമില്ല വിശാൽ സാറേ, സാരമില്ല സാറ്, സന്തോഷമായിട്ട് പോയിട്ട് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വ എന്ന് പാർവതി. എൻ്റെ തൊട്ടാവാടി, ഞാൻ തനിച്ചല്ല സിംഗപ്പൂരിൽ പോകുന്നത്, ഞാനും നീയും നമ്മൾ രണ്ടാളും ഒന്നിച്ചാ പോകുന്നത് എന്ന് വിശാൽ പറയുന്നു. ഞെട്ടലോടെ വീണ്ടും പാർവതി പറയുന്നുണ്ട്, ഞാനോ? എന്താ പാർവതി സിംഗപ്പൂരിലേക്ക് വന്ന ആരെങ്കിലും പിടിച്ചു തിന്നുവോ എന്ന് വിശാൽ പറയുന്നുണ്ട്. ഈ സമയം ഇവരുടെ മുറിയിൽ ഒളിച്ചു നിന്നവരുടെ സംസാരം ശ്രദ്ധിക്കുകയാണ് ജാസ്മിൻ. വിശാൽ വീണ്ടും പാർവതിയോട് പറയുന്നു, താനും സിംഗപ്പൂരിലേക്ക് വരുന്നു. അത് കേട്ട് ജാസ്മിൻ ഞെട്ടി. വിശാൽ പറയുന്നു, ഞാൻ നാളെ പുലർച്ചെ നമ്മൾ സിംഗപ്പൂരിലേക്ക് പറക്കുന്നു. അല്ല, അതിനെന്തൊക്കെയോ രേഖകളൊക്കെ വേണ്ടേ, പാസ്പോർട്ട് അങ്ങനെ എന്തോ എന്ന് പാർവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, അതെല്ലാം ഓക്കെയാണ്, ഞാനൊരു എമർജൻസി പാസ്പോർട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് തരാനായിട്ട് തൻ്റെ റൂമിലേക്ക് വന്നപ്പോൾ തന്നെ കണ്ടില്ല, അതുകൊണ്ട് ഞാൻ അതിവിടെ വെച്ചിട്ടുണ്ട്. പാർവതി പറയുന്നു, പക്ഷേ വിശാൽ സാർ, ഞാൻ ഇന്നുവരെ വിമാനത്തിലൊന്നും കയറിയിട്ടില്ല. ഈ ആകാശത്തിലൂടെ പറന്നു പോകുന്നത് എന്ന് കണ്ടിട്ടല്ലാതെ ഞാൻ അതിനെക്കുറിച്ച് എനിക്ക് യാതൊരു പിടിയുമില്ല. വിശാൽ പറയുന്നു, ഇങ്ങനെയൊക്കെയല്ലേ ഓരോന്ന് പഠിക്കുന്നത്, എന്നാലും എനിക്ക് പേടിയാ, എത്ര ഉയരത്തിലാണ് അത് പറക്കുന്നത്, അത് മേഘങ്ങൾക്കിടയിലൂടെ. അയ്യോ, അത് ഓർക്കുമ്പോഴേ ദേഹം വിറയ്ക്കാണ് എന്ന് പാർവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, ഒരു വിറയലും വേണ്ട പാർവതി, തനിച്ചല്ലല്ലോ, ഞാൻ കൂടെയില്ലേ? ഞാൻ കൂടെയുള്ളപ്പോൾ നീ എന്തിനാ പേടിക്കുന്നത്? അങ്ങനെ പേടിച്ചാൽ കൊള്ളില്ലല്ലോ, ഈ പേടിയൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം. ആദ്യം ചെന്നിട്ട് കൊണ്ടുപോകാനുള്ള ഡ്രസ്സൊക്കെ ഈ പെട്ടിയിലെടുത്ത് വെക്ക്. പാർവതി വീണ്ടും ചോദിക്കുന്നു, അപ്പോൾ ഞാനും വരണോ സിംഗപ്പൂരിലേക്ക്? വരണം വരണം, നീ വേഗം പോയി പെട്ടി റെഡിയാക്കിയിട്ട് വാ, ചെല്ല് എന്ന് പറഞ്ഞ് വിശാൽ പറഞ്ഞു വിടുന്നു. അതിനു മുന്നോടിയായി കൊണ്ടുവന്ന പാൽ വിശാലിന് കൊടുക്കുകയാണ് പാർവതി. സാർ ഇത് കുടിച്ചില്ലല്ലോ, ഇതാ കുടിക്കെന്ന് പറയുന്നു. ഇനി ഞാൻ ഈ പാല് കുടിക്കുന്നില്ല, ഇപ്പോൾ ഈ പാല് കുടിച്ചാലേ ഞാൻ ഉറങ്ങിപ്പോകും, അങ്ങനെ ഉറങ്ങിപ്പോയാൽ നമ്മുടെ ഫ്ലൈറ്റ് മിസ്സാവില്ലേ? ദേ അപ്പോൾ ഈ പാലോ എന്ന് പാർവതി ചോദിച്ചപ്പോൾ അത് പാർവതി തന്നെ കുടിച്ചോളൂ എന്ന് വിശാൽ പറയുന്നു. അപ്പോൾ ഞാൻ ഉറങ്ങിപ്പോകില്ലേ എന്ന് പാർവതി. പാർവതി ഉറങ്ങിപ്പോയാൽ പാർവതി ഞാൻ പൊക്കിയെടുത്തോണ്ട് പോവില്ലേ? അതിൻ്റെ ഒരു റിഹേഴ്സലായിട്ട് ഞാൻ നിന്നെ ഇപ്പൊ തന്നെ പൊക്കിയെടുക്കാം. അങ്ങനെ വിശാലിന്റെ വിശാൽ പാർവതിയുടെ കയ്യിൽ നിന്ന് ആ പാൽ വാങ്ങിച്ച് അവിടെ വെക്കുന്നു. എന്നാൽ പാർവതി ഇതിനെ തടയുന്നുണ്ട്, വിശാൽ സാർ ഇത് വേണ്ട എന്നൊക്കെ. നിന്നെ ഞാൻ പൊക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് പാർവതിയെ പൊക്കിയെടുക്കുകയാണ് സന്തോഷത്തോടെ വിശാൽ. വിശാൽ സാർ ആരെങ്കിലുമൊക്കെ കാണൂ എന്നൊക്കെ വിശ പാർവതി പറയുന്നുണ്ടെങ്കിലും വിശാൽ പൊക്കിയെടുത്തപ്പോൾ പാർവതി സന്തോഷത്തോടെ ഇരിക്കുന്നു. ഇത് കണ്ട് ദേഷ്യത്തോടെ ജാസ്മിൻ അവിടെ നിന്ന് പോകുന്നു. എന്നെ ഒന്ന് താഴെ നിർത്ത് വിശാൽ സാർ എന്നൊക്കെ പാർവതി പറയുന്നുണ്ട്. അങ്ങനെ പാർവതിയെ താഴെ നിർത്തുകയാണ് വിശാൽ. വേഗം പോയി പെട്ടി റെഡിയാക്കിയിട്ട് വാ എന്ന് വിശാൽ പറയുന്നു. ഷോ ഒന്ന് മാറ് എന്ന് പറഞ്ഞ് നാണത്തോടെ പാർവതി അവിടെ നിന്ന് ഓടിപ്പോയി. ഈ സമയം സുശീലയാണെങ്കിൽ ഫോട്ടോ സെൽഫി എടുക്കുന്നു. ജാസ്മിൻ അവിടേക്ക് വന്നിട്ട് പറയുന്നു, ആന്റി ഇത് ആരെ കാണിക്കാനായി ഈ രാത്രി സെൽഫി എടുക്കുന്നത്? വേറെ ഒരു പണിയുമില്ലല്ലേ? എടി നിനക്കിത് എന്ത് പറ്റി? നീ എന്താ ഒരു കാര്യമില്ലാതെ എന്റെ നേരെ ചാടിത്തുള്ളുന്നത്?
ജാസ്മിൻ പറയുന്നു, എനിക്കങ്ങ് വിറഞ്ഞു കയറി വരുവാ. എടി നീ ഇവിടെ പൂക്കുല പോലെ തുള്ളാതെ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയ്. സിംഗപ്പൂരിലേക്ക് പോകുന്നു എന്ന് ജാസ്മിൻ പറയുന്നു. ആര്, നീയോ? എപ്പോഴാ എപ്പോഴാ സിംഗപ്പൂരിലേക്ക് പോകുന്നത്? അല്ല, സിംഗപ്പൂരിലേക്ക് പോകുന്നതിന് നിനക്ക് എന്താ ഇത്ര കാലി എന്ന് സുശീല പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നു, എൻ്റെ സുശീലാൻറ്റി, ഞാനല്ല സിംഗപ്പൂരിലേക്ക് പോകുന്നത്, വിശാലും പാർവതിയും കൂടിയാ പോകുന്നത്. അത് കേട്ട് സുശീല ഞെട്ടലോടെ അവൻ അവളെയും കൂട്ടി സിംഗപ്പൂരിലേക്ക് പോന്നോ, നന്നായിരിക്കും എന്ന് പറയുന്നുണ്ട്. വിശാൽ പാർവതിയും കൊണ്ട് സിംഗപ്പൂരിലേക്ക് പോവരുത്, അങ്ങനെ പോയാൽ അവനും അവളും തമ്മിൽ കൂടുതൽ കൂടുതൽ അടുക്കും, പിന്നെ അവരെ തമ്മിൽ പിരിക്കാൻ പെട്ടെന്ന് സാധിച്ചെന്ന് വരില്ല. പിന്നെ ഒരു പക്ഷേ എനിക്ക് വിശാലിന്റെ ജീവിതത്തിന്റെ ഏഴയലത്ത് പോലും എത്താൻ സാധിക്കില്ല, ഞാൻ തോറ്റുപോകും. അങ്ങനെ തോക്കാൻ ഈ ജാസ്മിനാവില്ല. മുടക്കണം പാർവതിയുടെ ഈ യാത്ര മുടക്കണം, അവള് സിംഗപ്പൂരിലേക്ക് പോവില്ല. അതിനെന്ത് ചെയ്യാൻ പറ്റും? സുശീലാൻറ്റി ഒന്ന് പറയൂ സുശീലാൻറ്റി, ഈ ഒറ്റ രാത്രി മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ, നേരം പുലർന്നതിന് മുമ്പ് നമ്മുടെ പ്ലാൻ നടന്നിരിക്കണം എന്നൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. ഒരു നിമിഷം സുശീല ആലോചിച്ച് നിൽക്കുന്നു. ഒരു വഴിയുണ്ട്. പാർവതി അറിയാതെ തന്നെ പാർവതിയുടെ പാസ്പോർട്ട് എടുത്ത് കീറിക്കളയണമെന്ന് സുശീല പറഞ്ഞപ്പോൾ ജാസ്മിൻ ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുന്നു. പാസ്പോർട്ട് ഇല്ലെങ്കിൽ അവളിങ്ങനെ സിംഗപ്പൂരിലെത്തും എന്ന് സുശീല. ആൻറ്റി ഉഗ്രൻ ഐഡിയ. ശേഷം പാർവതിയുടെ മുറിയിലേക്ക് പാർവതി അറിയാതെ കയറി വരികയാണ് സുശീലയും ജാസ്മിനും. അവളുടെ പാസ്പോർട്ട് ഈ മുറിയിൽ ഉണ്ടെന്നുള്ള കാര്യം ഉറപ്പല്ലേ എന്ന് സുശീല ചോദിക്കുന്നു. പാസ്പോർട്ട് ഈ മുറിയിലുണ്ടെന്ന് വിശാൽ പാർവതിയോട് പറയുന്നത് ഞാൻ കേട്ടതല്ലേ? അങ്ങനെ രണ്ടുപേരും പാർവതിയുടെ പാസ്പോർട്ട് തിരയുന്നു. അതിനിടയിൽ ഒരു പാത്രം താഴെ വീഴുന്നു. ആന്റി എന്താ ഇത്, ശ്രദ്ധിച്ച് ചെയ്യണ്ടേ എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. ഞാനാകെ പേടിച്ചു പോയി. പേടിയൊക്കെയുണ്ട്, ഒരാളെ കൊല്ലണമെന്ന് വെച്ചാൽ കൊല്ലുകയൊക്കെ ചെയ്യും, പക്ഷെ ഇതുപോലുള്ള കള്ളത്തരങ്ങൾ ചെയ്യാൻ പേടിയാണെന്ന് ജാസ്മിൻ. കൊലപാതകം ചെയ്യുന്ന ഒരാൾ അതിനുള്ള ധൈര്യമുണ്ടോ? ചുമ്മാ ഒന്ന് തട്ടി വിടുകയാണ്. നീ ചിലപ്പോൾ ഉറുമ്പിനെ കൊല്ലുന്ന കാര്യമായിരിക്കും പറയുന്നത് അല്ലേ എന്ന് സുശീല പറയുന്നു. എന്നിട്ട് പാസ്പോർട്ട് തിരയുന്നുണ്ട്. എൻ്റെ സുശീലാൻ്റെ ആളെ കൊല്ലാൻ കാലന്റെ ഓതറൈസേഷൻ കിട്ടിയ ആളാണ് ഞാൻ. ഈ ഏട്ടൻ എൻ്റെ ഏട്ടൻ്റെ ഭാര്യ ജയെ കൊന്നതുപോലും ഞാനല്ലേ? അതറിഞ്ഞാലേ ചിലപ്പോ നിങ്ങൾ എൻ്റെ മുന്നിൽ കുഴഞ്ഞു വീണ് ചാകും എന്നൊക്കെ ഇങ്ങനെ ജാസ്മിൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ആരോ ആ സമയത്ത് വാതിൽ തുറക്കാൻ ശ്രമിക്കുന്നു. സുശീലാൻറ്റി ആരോ വരുന്നുണ്ട്, വാ നമുക്ക് ഒളിക്കാമെന്ന് ജാസ്മിൻ സുശീലയോട് പറയുന്നു. അങ്ങനെ രണ്ടുപേരും ഒളിക്കുകയാണ്. അവിടെ ബാത്റൂമിൽ കയറി ഒളിക്കുന്നു. പാർവതി അവിടേക്ക് വന്നിട്ടുണ്ട്. പാർവതി അവിടേക്ക് വന്നിട്ട് എന്തോ ഒന്ന് തിരയുകയാണ്. പാസ്പോർട്ട് ഇവിടെ വെച്ചെന്നാണല്ലോ വിശാൽ സാർ പറഞ്ഞത്, ഇതിപ്പോ എവിടെയാ വെച്ചത് എന്ന് പാർവതി ആലോചിക്കുന്നുണ്ട്. ഷോ, ഇവിടെ എവിടെയും കാണുന്നില്ലല്ലോ. എൻ്റെ ഉദയനൂരമ്മയെ രക്ഷിക്കണേ, ആ പാസ്പോർട്ട് കിട്ടിയില്ലെങ്കിൽ വിശാൽ സാറിനെ കൊന്നുകളയും. ഒന്നുകൂടി നോക്കാം. അങ്ങനെ പാർവതി വീണ്ടും അന്വേഷിക്കുന്നുണ്ട്. പാർവതി എന്താ അന്വേഷിക്കുന്നത്, എവിടേക്കാ നോക്കുന്നത് എന്നുള്ള കാര്യം ജാസ്മിനും സുശീലയും കൂടി ബാത്റൂമിന്റെ വാതിൽ തുറന്ന് നോക്കുന്നുണ്ട്. ആ സമയം പാസ്പോർട്ട് കിട്ടാതെ മടങ്ങിപ്പോവുകയാണ് പാർവതി. ഒന്നുകൂടി ജാസ്മിനും സുശീലയും അവിടേക്ക് വന്നു. പാർവതി പോയതിനു ശേഷം. അല്ല, എന്തു പറ്റി, പാസ്പോർട്ട് അവൾ തിരഞ്ഞിട്ടും കിട്ടിയില്ലല്ലോ.
എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ സുശീല പറയുന്നു, അതിനർത്ഥം പാസ്പോർട്ട് ഇവിടെ എവിടെയും ഇല്ലെന്നാണ്. അവൾ തിരഞ്ഞിട്ട് കിട്ടാത്ത പാസ്പോർട്ടിന് വേണ്ടി നമ്മളെന്തിനാ ടെൻഷൻ അടിക്കുന്നത്? ഇനി ഇവിടെ തപ്പിയിട്ട് കാര്യമില്ല, നീ വാ, നമുക്ക് പോകാം. സുശീല പോകുന്നു. ജാസ്മിൻ നിരാശയോടെ നിൽക്കുന്നു. ആകെ ഉണ്ടായിരുന്നൊരു പ്രതീക്ഷയാണ്. ഇനിയിപ്പോ അവൾ ഇത് എവിടെയായിരിക്കും ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്? കണ്ടുപിടിക്കണമല്ലോ. അങ്ങനെയൊക്കെ ജാസ്മിൻ വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് പന്തുപോലെ മുറി ലോക്കാക്കി തിരിച്ചു പോകുന്നു. പിന്നീട് കാണിക്കുന്നത് വിശാൽ സിംഗപ്പൂരിലേക്ക് പോകാൻ റെഡിയായി വന്നിരിക്കുന്നു. പാർവതി വിളിക്കുന്നുണ്ട് ഹോളിലെത്തിയ ശേഷം. ബാഗെല്ലാം റെഡിയായി താഴെ നിൽക്കുകയാണ് വിശാൽ. പാർവതി, നീ എവിടെയാ? വേഗം വാ, ഫ്ലൈറ്റിന് സമയമാകുന്നു എന്നൊക്കെ വിശാൽ പറയുന്നുണ്ട്. പ്രഭാവതിയും പ്രതാപനും അവിടെ എത്തി. നീ ഇറങ്ങിയൊന്ന് ചോദിക്കുന്നു. അല്ല, എത്ര മണിക്കാ ഫ്ലൈറ്റ് എന്ന് പ്രതാപൻ ചോദിക്കുന്നുണ്ട്. ലെവൻ തേർട്ടിക്ക് എന്ന് വിശാലും. ഗാർഗിയും ജാസ്മിനും സുശീലയും അവിടെ എത്തി. പാർവതി വരുന്നു. ആദ്യ പാർവതി വന്നല്ലോ എന്ന് പ്രഭാവതി പറയുന്നു. എന്നാൽ ടെൻഷനോടെയാണ് പാർവതി വന്നത്. പാർവതി, നീ ഇത് എവിടെയായിരുന്നു? വേഗം വാ, ദേ റോഡിൽ മുഴുവൻ ബ്ലോക്ക് ആയിരിക്കും, ഇപ്പോഴേ പുറപ്പെട്ടാലേ സമയത്തിന് എയർപോർട്ടിൽ എത്താൻ സാധിക്കൂ എന്ന് വിശാൽ പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നു, പാർവതി നീ ഇങ്ങനെ അടിവെച്ച് അടിവെച്ച് വരാതെ ഒന്ന് വേഗം ഇറങ്ങി വാ. ടെൻഷനോടെ വിശാലിന്റെ മുന്നിൽ നിൽക്കുകയാണ് പാർവതി. എന്താ പാർവതി നിനക്കൊരു ടെൻഷൻ പോലെ എന്ന് വിശാൽ ചോദിക്കുന്നുണ്ട്. ആ സമയം ശേഖറും അവിടെ എത്തി. ഓ, ഫ്ലൈറ്റ് കയറുന്നതിന്റെ ടെൻഷനാണോ? അത് വേണ്ടാന്ന് ഞാൻ പറഞ്ഞതല്ലേ, ബാ നമുക്ക് പോകാം. ആ പിന്നെ പാസ്പോർട്ട് എടുത്തല്ലോ അല്ലേ എന്ന് വിശാൽ ചോദിക്കുന്നു. പാർവതി ഇല്ല എന്ന് പറയുന്നുണ്ട്. എടുത്തില്ലേ? പാസ്പോർട്ട് എടുത്തിട്ട് വരാനല്ലേ നിന്നെ ഞാൻ പറഞ്ഞയച്ചത്, എന്നിട്ട് നീ അത് എടുക്കാതെ വന്നോ എന്ന് വിശാൽ ചോദിക്കുന്നു. പാസ്പോർട്ട് അവിടെ കാണുന്നില്ല എന്ന് പാർവതി. കാണുന്നില്ല എന്ന് ടെൻഷനോടെ വിശാൽ ചോദിക്കുന്നു. പാസ്പോർട്ട് കാണുന്നില്ലെന്നോ? അതെവിടെ പോയി? ഞാൻ ദേ ആ മുറി തന്നെയാണല്ലോ വെച്ചിരുന്നത് എന്ന് വിശാൽ പറയുന്നു. ഞാൻ ആ മുറി നോക്കിയിട്ട് കണ്ടില്ല എന്ന് പാർവതി പറയുന്നുണ്ട്. ഗാർഗി പറയുന്നു, എന്ന് ശരിക്കും നോക്കിയോ എന്ന്. അവിടെ മുഴുവൻ ഞാൻ അരിച്ചു പറക്കി നോക്കിയതാ, അവിടെയൊന്നും ഇല്ല ഗാർഗി. ഛേ, ഈ നേരമില്ലാത്ത നേരത്ത് പാസ്പോർട്ട് അവിടെ തന്നെ വെച്ചതാണല്ലോ, പിന്നെ അത് എവിടെ പോവാനാ എന്ന് വിശാൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. നീ അത് ശരിക്കും അന്വേഷിച്ചിട്ടുണ്ടാവില്ല വിശാൽ സാർ, ഞാൻ ഇനി അന്വേഷിക്കാൻ ഒരു സ്ഥലവും ബാക്കിയില്ല, ഉദയനൂർ അമ്മയാണ് സത്യം എന്ന് പാർവതി പറയുന്നു. അപ്പൊ പിന്നെ ആ പാസ്പോർട്ട് എവിടെ പോയെന്ന് ജാസ്മിൻ ടെൻഷനോടെ സുശീലോട് ചോദിക്കുന്നു. നിന്റെ മുറിയിൽ വെച്ചിരുന്ന പാസ്പോർട്ട് അത് പിന്നെ എവിടെ പോവാനാണെന്ന് വിശാൽ ചോദിക്കുന്നുണ്ട്. എനിക്കറിയില്ല. ഒരു കളലക്ഷണത്തോടെ ഗാർഗി പാർവ പ്രഭാവതിയും പ്രതാപനെയും നോക്കുന്നുണ്ട്. പ്രതാപനങ്ങൾ പാർവതി സിംഗപ്പൂരിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ വല്ല കുരുട്ടുബുദ്ധിയും പ്രയോഗിച്ചോ? ദേ ആ പാസ്പോർട്ട് എവിടെയെങ്കിലും എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവൾക്ക് തിരിച്ചു കൊടുക്ക് എന്നും ഗാർഗി പറയുന്നു. ദേ ഗാർഗി, നീ വെറുതെ അനാവശ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കരുതേ, എന്റെ വിധം മാറുവേ, പറഞ്ഞേക്കാം. എനിക്കെന്തിനാ അവളുടെ പാസ്പോർട്ട് എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ സുശീല പറയുന്നു, ദേ ഇവൾ അശ്രദ്ധയോടെ എവിടെയെങ്കിലും കൊണ്ടുവച്ചതായിരിക്കും. വിശാൽ വീണ്ടും പാർവതിയോട് പറയുന്നു, ഇനി അത് എവിടെ പോയി തിരയും? ഫ്ലൈറ്റിനാണെങ്കിൽ നേരെ ആവുന്നു. പാർവതി, ഞാൻ ഒരിക്കൽ കൂടി ചോദിക്കുകയാണ്, പാസ്പോർട്ട് അവിടെ ഇല്ലെന്ന് ഉറപ്പാണോ? ഇല്ല വിശാൽ സാർ, സത്യമാണെന്ന് പാർവതിയും. ഇനിയിപ്പോ എന്ത് ചെയ്യും എന്ന് വിശാൽ പറയുന്നു. എല്ലാവരും ഇങ്ങനെ ഓരോ ആകാംക്ഷയോടെ നിൽക്കുന്നു. ഈ സമയം പ്രതാപൻ ഒരു കാര്യം ആലോചിക്കുന്നു. പാസ്പോർട്ട്, പാർവതിയുടെ പാസ്പോർട്ട് അടിച്ചു മാറ്റിയത് പ്രതാപൻ തന്നെ. അതെടുത്ത് പ്രതാപൻ അവിടെ നിന്നും എസ്കേപ്പായി. അതെടുത്ത് പ്രഭാവതിയുടെ കയ്യിൽ കൊണ്ടുവന്ന് കാണിച്ചിരിക്കുകയാണ് പ്രതാപൻ. അപ്പോൾ തന്നെ പ്രഭാവതി ആ പാസ്പോർട്ട് വലിച്ചു കീറിയെറിഞ്ഞു.
അത് കണ്ട് പ്രതാപൻ സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. ഈ കാര്യം പ്രഭാവതിയും പ്രതാപനും ആലോചിക്കുന്നു. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഈ വീട് മുഴുവനും തിരഞ്ഞാലോ എന്ന് ഗാർഗി ചോദിക്കുന്നു. ഇനി ഈ വീട് മുഴുവനും തിരഞ്ഞോണ്ട് നിന്നാ ഫ്ലൈറ്റ് അതിന്റെ പാട്ടിന് പോകും. നോക്കു മോനെ, നീ ഹണിമൂണിനല്ലല്ലോ പോകുന്നത്, ബിസിനസ് ആവശ്യത്തിനല്ലേ. അവിടെ പാർവതി വേണമെന്ന് നിർബന്ധമില്ലല്ലോ, അതുകൊണ്ട് ഫ്ലൈറ്റ് മിസ്സാക്കാതെ നീ പോകാൻ നോക്ക് എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ പാർവതി വിശാലിനോട് പറയുന്നു, വിശാൽ സാർ, അമ്മ പറഞ്ഞതാ ശരി, ഞാനിപ്പോൾ അവിടെ വരേണ്ട ആവശ്യമില്ലല്ലോ, ബിസിനസ്സാണ് പ്രധാനം, അത് ഒരു തടസ്സമില്ലാതെ നടക്കണം. സാർ ഇറങ്ങാൻ നോക്ക്, ഇനി നിന്ന് നേരം വൈകിക്കണ്ട. വിശാൽ വിഷമത്തോടെ പാർവതിയോട് പറയുന്നു, പാർവതി നീ എൻ്റെ ഒപ്പം സന്തോഷത്തോടെ വരാനിരുന്നതല്ലേ, എന്നിട്ടിപ്പോ നിന്നെ ഇവിടെ വിട്ടിട്ട്. അങ്ങനെ അവർ സ്നേഹത്തോടെയും വിഷമത്തോടെയും സംസാരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.